ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഈ biryani എന്ന് പറയുന്ന സംഭവം എൻ്റെ ഒരു വികാരമാണ് കേട്ടോ. മിക്കുള്ളവർക്കും അതൊരു വികാരമായിരിക്കും. അപ്പോൾ ഇത് എന്നും എന്നും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഭയങ്കര പാടാണ്, എനിക്ക് പറ്റിയ പണിയല്ലെന്നൊക്കെയാണ് കേട്ടോ. പക്ഷേ പിന്നെ മനസ്സിലായി ഇത് നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന്. പിന്നെ നോക്കി നമുക്ക് മടിയായിരിക്കുന്ന സമയത്ത് എങ്ങനെ എത്രയും പെട്ടെന്നൊരു biryani ഉണ്ടാക്കുകയെന്ന്. അങ്ങനെയാണ് കുക്കറിൽ ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. ആദ്യം ഞാൻ കരുതി ഫ്ലോപ്പ് ആവുമെന്ന്. ഇല്ല കേട്ടോ, ആദ്യം തന്നെ ശരിയായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പം മടിയൻ biryani എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഉണ്ടാക്കാൻ തോന്നിയാൽ പിന്നെ നമുക്ക് നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറിൽ ഒരു ഒറ്റ വിസിൽ കേട്ടാൽ മതി കേട്ടോ, നമ്മുടെ അടിപൊളി biryani റെഡിയായി കിട്ടും. അപ്പോൾ ഈ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തവർക്കും ഇതുവരെയും കുക്കറിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ എളുപ്പത്തിനുണ്ടാക്കി എടുക്കാൻ പറ്റും, ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.